കേരളത്തിലിപ്പോൾ LDF government നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിനെ മറയ്ക്കാൻ ഒരു ഗൂഢോത്രം, ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായി ഒരു ഗൂഢോത്രം എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഗൂഢോത്രം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാർത്തയാക്കി ഇങ്ങനെ ചെയ്യുന്നതിനോട് വ്യക്തിപരമായി ഞാൻ പൂർണ്ണമായി എതിർപ്പുള്ള ആളാണ്. വിശ്വാസങ്ങൾ ഉണ്ടാവാം, അവിശ്വാസികളുണ്ടാകാം. വിശ്വാസവും അവിശ്വാസികളും തമ്മിലുള്ള തർക്കങ്ങളുണ്ടാകാം, അതൊക്കെ ഉണ്ടാകാം. പിന്നെ ഒരു ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചൊരു ചർച്ച രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നല്ലതല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരം ബ്ലാക്ക് മാജിക്കുകളെ കുറിച്ച് ഉള്ളതല്ല. ആളുകളുടെ മൗലികമായ പട്ടിണിയും വിലക്കയറ്റവും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത വിഷയങ്ങളുള്ളപ്പോൾ ബ്ലാക്ക് മാജിക്കിന് എന്ത് കാര്യം, ഗൂഢോത്രത്തിന് എന്ത് കാര്യം? അതൊക്കെ ഇതൊന്നും പരസ്യമാക്കി ശത്രുക്കളെ സഹായിക്കാൻ അവസരം ഉണ്ടാക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൃത്താണ് ഉണ്ണിത്താൻ, അതിൽ പ്രതിയൊന്നുമല്ലല്ലോ. ഉണ്ണിത്താൻ അതിൻ്റെ എനിക്ക് വിശ്വാസമുണ്ടെന്ന് കണ്ട ഉണ്ണിത്താൻ പറഞ്ഞായിട്ടാണ് ഞാനൊരു ക്ലിപ്പിങ്സ് കണ്ടത്. ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടത്തിനോ അതിൻ്റെ ഒരു ശരി തെറ്റിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇത്തരം വാർത്തകൾ മാധ്യമങ്ങളിൽ കൊടുത്ത് ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു പോകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. ഞാനടക്കമുള്ള ആളുകൾ അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കേന്ദ്ര സർക്കാർ ഇപ്പോൾ മൂന്നാം റൗണ്ട് ഞങ്ങൾ വന്നിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് കൂടിയ അവരെ ജനറൽ ബോഡി യോഗം നഡ്ഡ പങ്കെടുത്ത, അവർ ഓൾ ഇന്ത്യ പ്രസിഡന്റ് പങ്കെടുത്ത യോഗത്തിൽ പറഞ്ഞത്, ഇന്നലെ അവിടെ ഇവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരൊക്കെ പ്രസംഗിച്ചിരിക്കുന്നു, നരേന്ദ്രമോദി ഒരു അത്ഭുത മനുഷ്യനാണ്, അതുകൊണ്ടാണ് ശരിയാണ് നരേന്ദ്രമോദി 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത തരത്തിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ ചിന്തിച്ചു എന്നുള്ളിടത്താണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് 10 കൊല്ലം ഭരിച്ച കേന്ദ്ര ഗവൺമെൻറ്റിനെതിരാണ് ജനങ്ങൾ. കാര്യം ഭയമായിരുന്നു. കഴിഞ്ഞ 10 കൊല്ലവും കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭയമായിരുന്നു. ആ ഭയപ്പാടിൽ നിന്നും ഉടലെടുത്ത ഒരു വോട്ടിംഗ് പാറ്റേണാണ് അത്. ജനങ്ങൾ, ഞങ്ങളൊക്കെ പോയി ചോദിക്കാത്ത ആളുകളും ക്യൂ ആയി വന്നു നിന്ന് വോട്ട് ചെയ്തിട്ട് പോയി എന്നുള്ളിടത്താണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം. അതാണ് ഇന്ത്യ ഒട്ടാകെ രാഹുൽ ഗാന്ധി നടത്തിയ ത്യാഗോജ്ജലമായ യാത്ര ജനങ്ങളത് മതിക്കുന്നു എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നെഹ്റു കുടുംബത്തിന് മാത്രമേ വർഗീയതയിൽ നിന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ, സംശയവും വേണ്ട. അതൊരു കുടുംബാധിപത്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെയും മക്കളും മരുമക്കളും ചെറുമക്കളും അനന്തരവന്മാരും ഒക്കെയാണ് ഇപ്പോൾ MP-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും സ്റ്റേറ്റ് മന്ത്രിമാരുമായിട്ട് ഇരിക്കുന്നത്. നെഹ്റു കുടുംബം അങ്ങനെയല്ല. ഇവരവകാശപ്പെടുന്ന നെഹ്റു കുടുംബത്തിന് 2 വിലപ്പെട്ട ജീവൻ ത്യാഗം നൽകേണ്ടി വന്നു, ബലിയർപ്പിക്കേണ്ടി വന്നു ഈ രാജ്യത്തിൻ്റെ ബലിപീഠത്തിൽ. അങ്ങനെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുണ്ടോ?
നെഹ്റു കുടുംബത്തിലെ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭദ്രതയ്ക്കും വേണ്ടി ബലിയർപ്പിച്ചത്. അതെന്താ ഇവർ കണക്കാക്കാതെ? ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തു വെച്ചാൽ അര ഗ്ലാസ് വെള്ളം ഉണ്ടെന്ന് പറയുകയല്ല, അര ഗ്ലാസ് വെള്ളം ഇല്ല എന്ന് പറയുന്ന ഒരു നെഗറ്റീവിസമുണ്ട്. അത് ശരിയല്ല. നെഹ്റു കുടുംബത്തിൽ സ്വാഭാവികമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രാജീവ് ഗാന്ധിക്ക് ശേഷം ഇങ്ങോട്ട് ഇത്രയും വർഷങ്ങളായല്ലോ, നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പ്രധാനമന്ത്രിയായോ? സോണിയാഗാന്ധിയുടെ അടുത്ത് CPM-ൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ പോയി മാഡം പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ നിരസിച്ചിട്ട് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയ നെഹ്റു കുടുംബമാണ്. ഒരു സാഹചര്യത്തിൽ രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടി വന്നു, രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടി വന്നു, സോണിയാജി ഇറങ്ങേണ്ടി വന്നു, പ്രിയങ്കാജി ഇറങ്ങേണ്ടി വന്നു. ആ കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഇറങ്ങിയത് അവർക്ക് സ്വസ്ഥമായി ജീവിച്ചാൽ അവരുടെ ജീവനും ഒന്നും ഒരു ഭയപ്പാടുമില്ല. അവർ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ, പിറന്ന മണ്ണിനെ സംരക്ഷിക്കാൻ, ഭാരതത്തെ സംരക്ഷിക്കാനാണ് അവരിറങ്ങിത്തിരിച്ചത്. രണ്ട് വിലപ്പെട്ട ജീവനുകൾ നൽകിയിട്ട് ആ വിലപ്പെട്ട ജീവനുകൾ നൽകിയതിൻ്റെ ഔന്നത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ ത്യാഗോജ്ജലമായി. രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ അങ്ങ് ജമ്മു കാശ്മീർ വരെ നടന്നത് എന്തിനു വേണ്ടിയാ? തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും നടന്നത് എന്തിനു വേണ്ടിയാ? രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയല്ല, സ്നേഹത്തിൻ്റെ സന്ദേശവുമായി അതല്ലേ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിയിൽ പോയി കൊന്നൊടുക്കുന്ന രാജ്യത്തിൻ്റെ അധിപന്മാരെ കെട്ടിപ്പിടിക്കുമ്പോഴും എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ജനങ്ങളെ വറുതിയിലേക്ക് എറിഞ്ഞ് കൊല ചെയ്യപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന ഒരു സ്റ്റേറ്റിനെ കുറിച്ച് പറയാനോ അവിടെ സന്ദർശിക്കാനോ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല? പ്രധാനമന്ത്രിയും BJPയും അവർ ഇതുവരെ പാഠം പഠിച്ചിട്ടില്ല. ഇപ്പോഴും വേറെ ഏതോ ഒരു മായാലോകത്താണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി നിൽക്കുന്നത്. BJP ഏതോ ഒരു മായാലോകത്താണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതുപോലെയാണ് നരേന്ദ്രമോദി ഭരണം മുന്നോട്ട് പോകുന്നത്. ഇത് ജനങ്ങൾ വലിച്ചെറിയും, തിരസ്കരിക്കും. ഈ ഗവൺമെൻറ്റിനെ, ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ തിരസ്കരിക്കും. ഭയത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ ജനങ്ങൾ സംഘടിച്ച് മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ സാർ എല്ലാം മിടുക്കന്മാരാണ്, ഒന്നിനൊന്ന് മിടുക്കം. മരുമോൻ മന്ത്രിയും ചെറുമോൻ മന്ത്രിയും എല്ലാ മന്ത്രിമാരും മിടുക്കന്മാരാണ്. ആ മിടുക്കന്മാരുടെ മുഖ്യമന്ത്രിയായി പിണറായി വിജയനും ഇരിക്കുന്നു എന്നുള്ളിടത്താണ്. പിണറായി വിജയൻ അടക്കമുള്ള നമ്മൾ പണ്ട് ആലിബാബയും 41 കള്ളന്മാരെന്ന് പറയും പോലെ ഈ മന്ത്രിമാരെല്ലാവരും കള്ളന്മാരല്ലെങ്കിലും കഴിവ് കെട്ടതിന് പേര് കേട്ടത് കേൾവി കേട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് മന്ത്രിമാരെക്കുറിച്ച് പറയുന്നത് തന്നെ മോശമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും മോശപ്പെട്ടൊരു ടീം കേരളം ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷവും തെറ്റു തിരുത്തണമെന്ന് ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അവർ അഖിലേന്ത്യാ കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോ അടക്കം തീരുമാനിച്ചപ്പോഴും പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ തെറ്റിതിരുത്തിനെ കുറിച്ച് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു polit bureau member Shri MA Baby പറഞ്ഞത്, തെറ്റ് തിരുത്തൽ ആർക്കെങ്കിലും വിലക്കിയിട്ടില്ല, ചില ആളുകളെ ഒഴിവാക്കിയിട്ടില്ല. തെറ്റു തിരുത്തൽ എന്ന് പറഞ്ഞാൽ അടി മുതൽ മുടി വരെ തെറ്റുപറ്റിയാൽ തിരുത്തുന്നതാണ് തിരുത്തൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിണറായി വിജയൻ തെറ്റ് തിരുത്താതിരിക്കുന്നതാണ് UDFന് നല്ലത്. പിണറായി വിജയൻ അങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകട്ടെ, അദ്ദേഹത്തിന് ആയുഷ്മാൻ ഭവ എന്ന് പറയാനേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
PSC sir, PSC
PSC മെമ്പറെ വെക്കുന്നതിൽ നടന്ന കച്ചവടം ഇന്നലെ ആ ഡോക്ടർ തന്നെ ഇന്നലെ സ്ഥിരീകരിച്ചു അല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപ മേടിച്ചു.
22 ലക്ഷം അല്ലേ?
എടാ, ഇത്ര ലക്ഷം രൂപ മേടിച്ചെന്ന് കൊടുത്തയാൾ പറയുകയാണ്. അത് മരുമോൻ മന്ത്രിയുമായി ക്ലോസ്ലി അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു യുവജന നേതാവിൽ കൂടിയാണ്. അദ്ദേഹത്തെ ഇന്ന് പുറത്താക്കുമെന്നൊക്കെ ഇങ്ങനെ ചാനലിൽ പറയുന്നുണ്ട്. എന്ത് പുറത്താക്കിയാലും പുറത്തായപ്പോൾ മന്ത്രി ആദ്യം ചെയ്തത് എന്താ? മന്ത്രി തന്നെ ജില്ലാ കമ്മിറ്റിക്ക് ഒരു പരാതി എഴുതി കൊടുത്തു, എന്നെക്കുറിച്ച് ഇങ്ങനെ ചില ആളുകളൊക്കെ പൈസ മേടിക്കുന്നുണ്ട്, അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ്. എന്തിനാ? മുൻകൂർ ജാമ്യം എടുത്തതാണ്. ഇത് ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമുണ്ട്. ദൃശ്യമാധ്യമങ്ങളുടെ കാലമാണ്, ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമുണ്ട് PSC member കച്ചവടമായിരുന്നു, അഴിമതിയായിരുന്നു എന്ന്. പാർട്ടിക്കാരുടെ മുമ്പിൽ, സ്വന്തം പാർട്ടിക്കാരുടെ മുമ്പിൽ ഇപ്പോൾ റിയാസും മുഖ്യമന്ത്രിക്കും ഇതിൻ്റെ ന്യായീകരണം പോയി പറഞ്ഞിട്ട് വന്നാൽ ഞങ്ങളത് അംഗീകരിക്കാം. സ്വന്തം പാർട്ടിക്കാരുടെ മുമ്പിൽ പോയി സത്യം അങ്ങ് പറയട്ടെ എന്താണ് നടന്നതെന്ന്, എങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം.
ഇല്ലേ?